സാധാരണ പേരിന് മാത്രമായി നടക്കാറുള്ള വജ്ര ജൂബിലി ഫെലോഷിപ്പ് ഉദ്ഘാടന ചടങ്ങ് അതിവിപുലമായാണ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ അസ്കറിന്റെ നേതൃത്വത്തിൽ ഇത്തവണ ബ്ലോക്ക് പഞ്ചായത്തിൽ സംഘടിപ്പിച്ചത്. തിരുവാതിരക്കളി, സെമി ക്ലാസിക്കൽ നൃത്തങ്ങൾ തുടങ്ങിയവയിൽ ഇരുന്നൂറോളം പേർ വേദിയിലെത്തി. പങ്കെടുത്തവരെല്ലാം തന്നെ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്.
കേരളത്തിന്റെ തനത് ക്ലാസിക്കൽ കലാരൂപങ്ങളെ പരിപോഷിപ്പിക്കാനും ചിത്രകല അടക്കമുള്ള കലാരൂപങ്ങൾ യുവമനസ്സുകളിൽ ആഭിമുഖ്യമുണർത്താനും ലക്ഷ്യമിട്ടാണ് രണ്ടു വർഷത്തേക്കായി ബ്ലോക്ക് തലത്തിൽ സൗജന്യ പരിശീലനം നൽകുന്നത്. വണ്ടൂർ ബ്ലോക്ക് തലത്തിൽ ചുമർ ചിത്രരചനയിൽ പി എസ് അർജുനും തിറയിൽ പി ആർ ശ്യാംകുമാറും മോഹിനിയാട്ടത്തിൽ കെ ആർ അനുശ്രീയും നാടകത്തിന് കെ പി ആരിഫയുമാണ് പരിശീലകർ.
നമ്മുടെ മോഹിനിയാട്ട ക്ലാസ്സിൽ വരുന്നത് പ്രായപരിധി ഇല്ലാതെയാണ്. അഞ്ച് വയസ്സ് മുതൽ എൺപത്തഞ്ച് വയസ്സുള്ളവർ വരെ വരുന്നുണ്ട്. റിട്ടയർഡ് ടീച്ചേഴ്സ് ഉണ്ട്, അല്ല വർക്കിംഗ് വുമൻസ് ഉണ്ട്. അങ്ങനെ ഒരു പ്രായപരിധിയോ കാര്യങ്ങളോ ഇല്ല. നമുക്ക് സം നമുക്ക് ഗവൺമെൻറ് തരുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. അത് സാധാരണക്കാരികളിൽ എത്തിക്കുക എന്നാണ് അതിന്റെ ഒരു ഏറ്റവും വലിയ ഉദ്ദേശം. അതെല്ലാവരും യൂസ് ചെയ്യണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. ഇനിയും അഡ്മിഷൻ ഞങ്ങൾ എടുക്കുന്നുണ്ട്. ഇപ്പോൾ തുടങ്ങിയിട്ട് ഏകദേശം മൂന്ന് മാസമായെങ്കിൽ പോലും നമുക്ക് അഞ്ഞൂറോളം സ്റ്റുഡൻസ് ഉണ്ട്. ഇനിയും അഡ്മിഷൻ എടുക്കുന്നുണ്ട് നമ്മൾ.
നാല് കലാരൂപങ്ങളാണ് നമ്മളിവിടെ നടത്തുന്നത്, പ്രാക്ടീസ് കൊടുക്കുന്നത്. ഒന്ന് ചുമർചിത്രകല, മോഹിനിയാട്ടം, തിറ, ഇതുപോലെ നാടകം. ഏകദേശം എല്ലാത്തിനും കൂടെ ചേർത്തൊരു അഞ്ഞൂറോളം കുട്ടികൾ നമുക്കിവിടെ ഉണ്ട്. അപ്പോൾ സാധാരണ ജനങ്ങളിലേക്ക് കല എത്തിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി നടത്തുന്ന പരിപാടിയാണത്. ആ, തികച്ചും സൗജന്യമായിട്ട്. ഇപ്പം അഞ്ഞൂറോളം കുട്ടികൾ ഇപ്പോഴുണ്ട്. ഇനിയും വരുന്നവരെ നമ്മൾ ഇനിയും ഉള്ള കുട്ടികളെ ജോയിൻ ചെയ്യിക്കും. അപ്പോൾ അതിന്റെ ഉദ്ഘാടനമാണ്, ആ, ബ്ലോക്ക് തല ഉദ്ഘാടനമാണ് ഇന്ന് നടക്കുന്നത്.
ഞാനിവിടെ നാടകം പഠിപ്പിക്കുന്ന അധ്യാപികയാണ്. നമുക്ക് നാടകത്തിന് ഏകദേശം ഇരുപത്തി അഞ്ചോളം സ്റ്റുഡൻസ് ആണുള്ളത്. ഇവരെ ചെറിയ കുട്ടികൾ മുതൽ ഒരു അറുപത് എഴുപത് വയസ്സ് വരെയുള്ള ആൾക്കാരുണ്ട്. റിട്ടയർഡ് അധ്യാപകരുണ്ട്, അതുപോലെ തന്നെ ആ, ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്, പഠിക്കുന്ന സ്റ്റുഡൻസ് ഉണ്ട്. അപ്പോൾ തുടക്ക സമയത്ത് നമുക്ക് ആൾക്കാരെ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം ആ, ആളുകളിലേക്ക് ഇത് എ- ശരിക്ക് നമ്മൾ ഇങ്ങനെ ഒരു പരിപാടിയുള്ള കാര്യം ആളുകൾ അറിഞ്ഞ് വരുന്നത് കുറച്ച് ലേറ്റ് ആയിട്ടാണ്. പക്ഷേ വൺസ് ആൾക്കാർ ജോയിൻ ചെയ്ത് തുടങ്ങിയപ്പോൾ പിന്നെ അവരിൽ നിന്ന് പലരും ഇങ്ങനെ അറിഞ്ഞ് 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 വന്നിട്ടാണ് പിന്നെ ഒരുപാട് പേര് ഇങ്ങനെ ഇതിലേക്ക് എത്തിച്ചേർന്നത്. അപ്പോൾ നിലവിൽ നമ്മൾ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ആ, ഇവർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത്. പക്ഷേ ആ, പോകെ പോകെ ഇനി നമ്മൾ പതുക്കെ നാടകത്തിന്റെ റിഹേഴ്സലുകളിലേക്കും അതുപോലെ തന്നെ ലാസ്റ്റ് ഒരു പ്രൊഡക്ഷൻ ചെയ്തെടുക്കാം എന്നുള്ള ഒരു ലെവലിലേക്കും അങ്ങനെയൊക്കെയാണ് നിലവിൽ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. ആ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഇവരെ സ്റ്റുഡൻസിനെ ഇനിയും അഡ്മിഷനിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇനിയും ആ, അവരെ അഡ്മിഷൻ എടുത്ത് ആ, തുടക്കം മുതൽ തന്നെ അവർക്ക് പരിശീലിപ്പിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ അങ്ങനെ ആലോചിക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യും.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
ഇതിൽ ഏറ്റവും കൂടുതൽ പേർ പരിശീലനത്തിനെത്തിയത് മോഹിനിയാട്ടത്തിനാണ്. പേരിനു മാത്രമായി നടക്കേണ്ട ഉദ്ഘാടന ചടങ്ങ് കെട്ടിലും മട്ടിലും മികച്ച രീതിയിലാക്കിയാണ് ബ്ലോക്ക് പ്രസിഡന്റ് വി കെ അസ്കർ സംഘടിപ്പിച്ചത്.
കേരള സർക്കാരിന്റെ സാംസ്കാരിക വകുപ്പ് വജ്ര ജൂബിലി ഫെലോഷിപ്പിന്റെ വണ്ടൂർ ബ്ലോക്ക് തല ഉദ്ഘാടനമാണ് ഇന്നിവിടെ ബ്ലോക്ക് പഞ്ചായത്ത് കോമ്പൗണ്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ വ്യത്യസ്തമായിട്ടുള്ള വിവിധ ഇനം പരിപാടികൾ നമ്മുടെ ഉദ്ഘാടന സെഷന് ശേഷം നമ്മുടെ ഈ വേദിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചെറിയ കുട്ടികൾ മുതൽ മുതിർന്നവരായിട്ടുള്ള ഉദ്യോഗസ്ഥ ലെവലിലുള്ള ആളുകൾ വരെ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് ഇതിൽ അംഗങ്ങളായി എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സന്തോഷം. ഇന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ വിവിധ പരിപാടികൾ, നാടകം ഉൾപ്പെടെയുള്ള വിവിധ പരിപാടികൾ ഈ വേദിയിൽ അരങ്ങേറുന്നുണ്ട്. നമ്മുടെ ഈ രക്ഷിതാക്കൾക്ക് അപ്പുറത്തേക്ക് പൊതുജനങ്ങൾ വരെ കാഴ്ചക്കാരായിട്ട് നമ്മുടെ വേദിയിലേക്ക് കടന്നു വരുന്ന വളരെ മനോഹരമായിട്ടുള്ള സന്തോഷകരമായിട്ടുള്ള ഒരു അവസ്ഥയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പ്രിയപ്പെട്ട ഫെലോഷിപ്പിന്റെ ടീച്ചർമാരുടെ നേതൃത്വത്തിൽ ഒരുപാട് കാലങ്ങളായിക്കൊണ്ട് ദിവസങ്ങളോളം പ്രാക്ടീസ് ചെയ്ത് റിഹേഴ്സൽ നടത്തിയിട്ടാണ് ഈ പരിപാടി ഇവിടെ നടക്കുന്നത്. ഇതിന് സഹകരിച്ച ഒരുപാട് ആളുകളുണ്ട്. അവരോടുള്ള കടപ്പാട് അറിയിക്കുന്നതോടൊപ്പം ഇത്തരം വളർന്നു വരുന്ന പുതിയ കാലഘട്ടത്തിൽ കലാപരമായിട്ടും അതുപോലെ തന്നെ തരത്തിൽ വളർന്നു വരുന്ന ഇവർക്ക് പ്രോത്സാഹനം നടക്കുന്ന നൽകുവാൻ ബ്ലോക്ക് പഞ്ചായത്തിന് കഴിഞ്ഞതിലുള്ള അതിയായുള്ള ചാരിതാർത്ഥ്യം കൂടി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
രണ്ട് മണിക്കൂർ വീതം ആഴ്ചയിൽ രണ്ട് ദിവസമാണ് വണ്ടൂർ ബ്ലോക്ക് കേന്ദ്രീകരിച്ചുള്ള പരിശീലനം. ബ്ലോക്ക് തലത്തിലുള്ള സൗജന്യ പരിശീലനത്തിന് പങ്കെടുക്കാൻ ഇനിയും അവസരമുണ്ട്. താൽപര്യമുള്ളവർക്ക് ബ്ലോക്ക് പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് അവസരം വിനിയോഗിക്കാം. News bureau, Wandoor.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. Mayuri golden diamonds.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.